aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സാമ്പത്തിക സമാഹരണം ഫെബ്രുവരി 1 മുതൽ 15 വരെ നടത്തുമെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 15 മുതൽ നടത്താനിരുന്ന ധനസമാഹരണം നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ധനസമാഹരണവും ഇതേ കാലയളവിൽ ആയതിനാലാണ് നീട്ടിവെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിലെ മറ്റിടങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിരക്ഷ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. എന്നാൽ സന്നദ്ധ സംഘടനകളുടെ പാലിയേറ്റീവ് ക്ലിനിക്കുമായി സഹകരിച്ച് ധനസമാഹരണം മറ്റൊരു സമയത്താണ് നടത്താറുള്ളത്. രണ്ടു പാലിയേറ്റീവ് കെയറുകളുടെയും സമാഹരണം ഒരേ സമയം നടക്കുന്നത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തുമെന്നതിനാലാണ് തങ്ങൾ ഫെബ്രുവരിയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്നും ഭാരവാഹികൾ നിലമ്പൂരിൽ പറഞ്ഞു.
26 വർഷമായി ഇപ്പോൾ ഈ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഈ നിലമ്പൂരിലെ നല്ലവരായ ജനങ്ങളെ സഹായം കൊണ്ട് മാത്രമാണ് ഇത് നടന്നു പോകുന്നത്. സർക്കാരിൻ്റെ ഒരു ഫണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളോ ഒന്നും ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ സമയത്താണ് ജനുവരി 15 എന്നുള്ള ഒരു ജനുവരി 15 പാലിയേറ്റീവ് കെയർ എന്നുള്ള ഒരു ഇത് മുന്നോട്ട് വെച്ചിട്ട് 2004 മുതൽ അത് ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെ ക്ലിനിക്കിൻ്റെ ഒരു 90% ഫണ്ടും ഈ ജനുവരി 15 പാലിയേറ്റീവ് കെയർ ഡേ സമയത്താണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ 2004 മുതൽ തുടങ്ങിയ ഈ പരിപാടി കഴിഞ്ഞ വർഷം വരെ ചെയ്തു. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്ക് വെറും 16 ലക്ഷമാണ് നമുക്ക് കളക്ഷൻ വന്നത്. മാസം 3 ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ ക്ലിനിക്കിന് ഭയങ്കര ആഘാതമാണ് അതുണ്ടാക്കിയത്. അതിൻ്റെ കാരണം അറിയാലോ, മുനിസിപ്പാലിറ്റി തലത്തിൽ സമാന്തരമായിട്ട് തന്നെ അവർ അതേ സമയത്ത് നിലമ്പൂർ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട്, അതായത് പരിരക്ഷ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് അവർ ഒരു കളക്ഷൻ നടത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് 16 ലക്ഷമായിട്ട് ചുരുങ്ങിയത്. അതിൻ്റെ മുന്നത്തെ വർഷം ഉണ്ടായിരുന്ന നീക്കിയിരിപ്പ് കൊണ്ടാണ് ഇത്രയും കാലം, അതായത് ഈ ഡിസംബർ തീരുന്നത് വരെ ഇത് മുന്നോട്ട് പോകാനുള്ള ഫണ്ട് ഇപ്പോൾ കയ്യിലുള്ളത്.
നിലമ്പൂരിലെ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, യുവജന സന്നദ്ധ സംഘടനകൾ എന്നിവർ ഇതിൽ പങ്കാളികളാകണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ ടി പി അബ്ദുൽ ഹമീദ്, തട്ടാശ്ശേരി ഹംസ, വി പി ഖാലിദ്, K T Noufal, V Abdul Jabbar, Ibrahim Pulakkal, Abdul Kareem, നഴ്സുമാരായ സുലൈഖ, സുജിത, ഫസീല എന്നിവരും പങ്കെടുത്തു. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.